ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളെ അനുമോദിച്ചു. ചവറ വികാസ് കലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്.
ചവറ ഗ്രാമപഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്ന ത്രിതല പഞ്ചായത്ത് അംഗങ്ങളെയാണ് ചവറ വികാസ് കലാസാംസ്കാരിക സമിതിയും ലൈബ്രറിയും ചേർന്ന് അനുമോദിച്ചത്. വികാസ് ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. N K Premachandran M P, doctor Sujith Vijayan Pillai M L A എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
ഒരു വിക- ഒരു അവസരം, ഒരു സന്ദർഭം അത് ലഭിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള പ്രത്യേകത. അതിന് വികാസിന്റെ ഭാരവാഹികളോടും സുഹൃത്തുക്കളോടുമുള്ള അകൈതവമായ നന്ദി, കടപ്പാട് വ്യക്തിപരമായി ഞാൻ ആദ്യമേ തന്നെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട ഘടകം, ഇവർ ഇവരുടെ മുമ്പിൽ, ഇവരുടെ സാന്നിധ്യത്തിൽ അവരെ അനുമോദിച്ചുകൊണ്ട് സംസാരിക്കുകയും അതിലേറ്റവും പ്രധാനം അവർക്ക് അനുമോദനം അർപ്പിക്കുന്നതോടൊപ്പം ഒരു അനുമോദന സമ്മേളനം എന്നതിനപ്പുറത്തേക്ക് വളരെ വ്യക്തമായ ഒരു വികസന വീക്ഷണം, വികസന പരിപ്രേക്ഷ്യം, മുൻഗണനാക്രമത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് വികാസിന്റെ പ്രവർത്തകർ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഒരു സമഗ്ര വികസന സൂചിക ഇത് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നതാണ്. അപ്പൊ ആ സമഗ്ര വികസന സൂചികയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഭാവി പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാൻ തീർച്ചയായും ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ആ വികസന സൂചിക ഒരു സഹായകരമായി തീരുമെന്നുള്ള പ്രതീക്ഷയാണ്, പ്രത്യാശയാണ് എനിക്കുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ I Jayalakshmi, Arun Raj, block panchayat അംഗങ്ങളായ ശശികുമാർ, ശരത് പട്ടത്താനം, ആനന്ദ, ബുഷ്ര, ഐറിൻ ജോസ്, പഞ്ചായത്ത് അംഗങ്ങളായ ബെന്നി, വിനീത്, സ്മിത R S, G R Geetha, Radhakrishnan, Aryaji Nair, P R Jayaprakash, Nasila B V, Sharjah Vijayakumari, Surendran, M Susheela, Usha Vijayan, Lloyd L, Unnikrishnan, V Jayachandran, Kishore V, Ambikadevi, Raghunathan Nair, Jiji Sunilkumar, doctor Raju Michael, Bija S, Baby Shalini എന്നിവർക്കാണ് അനുമോദനം നൽകിയത്.
പശ്ചാത്തല വികസനങ്ങളും മറ്റ് വികസനങ്ങൾക്കപ്പുറം ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു വിളി കേൾക്കാൻ, അവർ നമ്മ- നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അവരുടെ ഒരു വിളി കേൾക്കാൻ ആളുണ്ടാകണം. അത് ആദ്യം വിളിക്കുന്നത് എപ്പോഴും പഞ്ചായത്ത് മെമ്പറായിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മാനസികമായി നമ്മൾ അടുത്ത അഞ്ച് വർഷത്തേക്ക് തയ്യാറാവുക. പലപ്പോഴും തിക്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിരുന്നിരിക്കും. അതെല്ലാം ഉൾക്കൊള്ളുവാൻ മാനസികമായി തയ്യാറാവുക. അതിനോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച കണക്ക് ഒരുപാട് പദ്ധതികളെ കുറിച്ച് സൂചിപ്പിച്ചു. അപ്പൊ ഇതെല്ലാം എങ്ങനെ പ്രാവർത്തികമാകും ആക്കാം എന്നുള്ളതിനെ കുറിച്ച് ത്രിതല സംവിധാനത്തിൽ ഞാൻ പറഞ്ഞ ഫണ്ടിങ്ങിന്റെ കാര്യത്തിലും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടുത്തെ ത്രിതല സംവ- സംവിധാനം ഇത്രയും ശക്തമായിട്ട് പോകുന്നത്? മറ്റ് പലരും പറയുന്നുണ്ട്, നമ്മളെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി ഇപ്പോഴും ത്രിതല സംവിധാനം ഇവിടെ പഠിക്കാൻ വേണ്ടി മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ഇവിടെ വരുന്നത് എന്തുകൊണ്ടാണ്? അത്രയധികം ഫണ്ടുകൾ ത്രിതല സംവിധാനത്തിന് നൽകുന്നുണ്ട്. അത്.
News bureau, Chavara.